കൈലി സിനിമയിലെ കൈലി ഉടുക്കാത്ത നാല് നക്കന സത്യങ്ങളാണ് സുഹൃത്തുക്കളെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഉടുത്തൊരുങ്ങി വിളമ്പാനായിട്ട് പോകണം. പിന്നെ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ എനിക്ക് ഉത്തരം തരണം സുഹൃത്തുക്കളെ, ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. ഒന്ന്, കൈലി സിനിമയിലെ ക്ലൈമാക്സ് സീനിൽ നമ്മുടെ ഓർമ്മയില്ല സൈമണിനെ ഒരു കൊച്ച് കൈക്കോടാലി വെച്ചണ്ണൻ നെഞ്ചാങ്കൂട്ടിന്റെ നടുഭാഗത്തേക്ക് വെട്ടിയിറക്കുന്നുണ്ട്. വെട്ടിയിറങ്ങുന്നതിന് ശേഷം അണ്ണൻ അങ്ങനെ ഊ എന്നും പറഞ്ഞ് ചാവുന്നുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ, ആ വെട്ട് സത്യത്തിൽ കൊണ്ടിട്ടില്ല. വെട്ട് കൊള്ളാതെ എങ്ങനെയാണ് ഇദ്ദേഹം അയ്യോ ഞാൻ ചത്തേ എന്ന് പറഞ്ഞ് ഉള്ള എക്സ്പ്രഷൻ ഇട്ടതെന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അത് മാത്രമല്ല, വെട്ട് കൊള്ളാത്തത് നമുക്കും അറിയാം, വെട്ട് കിട്ടാത്ത അങ്ങേർക്കും അറിയാം. പക്ഷെ അത് ശരീരത്തിന് അറിഞ്ഞൂടല്ലോ. അത് അറിഞ്ഞൂടാതെ വെട്ട് കിട്ടാതെ തന്നെ 1 ലിറ്റർ രക്തമാണ് അങ്ങേരെ ആ ശരീരത്തിൽ നിന്ന് പുറത്ത് ചാടിയത്.
അടിപൊളി. വാ.
അടുത്ത രണ്ടാമത്തത്, ഓർമ്മയില്ലാ സൈമണിനെ കൈലി അണ്ണൻ നെഞ്ചാങ്കൂടുകളൊക്കെ വീണ്ടും ഒരു ചവിട്ട്. അണ്ണൻ എയറിലേക്ക് പറന്നു പോകുന്നു, അപ്പം താടി കണക്ക്. അതേ ഫോഴ്സ് തന്നെ തിരിച്ചു വരികയാണ്. ആ തിരിച്ചു വന്ന അണ്ണന്റെ മുഖത്തോട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സുഹൃത്തുക്കളെ, അത് അങ്ങേരല്ലെന്ന്. അടുത്തത് 3, ഇതേപോലെ തന്നെ നമ്മുടെ അണ്ണന്റെ തലയും ശരീരം വേറെ ഏതോ ഭീകര സത്തത്തിന്റെ. എൻ്റെ പൊന്നെണ്ണ, കണ്ടാൽ നല്ലോണം മനസ്സിലാവുന്നുണ്ട് അങ്ങേരെ തല ഒട്ടിച്ച് വെച്ചിരിക്കുകയാണെന്ന്. ഇത് കൈൻമാസിലാണ് നിങ്ങൾ എഡിറ്റ് ചെയ്തത്. കാലും കൈയും ഒക്കെ കിളത്താൻ വേണ്ടി എന്തിനെണ്ണ വേറൊരു ശരീരം? അതിന് പോലും പറ്റില്ലെന്നുണ്ടെങ്കിൽ ഇയാളെ ഒരു കല്ല് പ്രതിമ ഉണ്ടാക്കി അവിടെ ഇങ്ങ് വെച്ചാ പോരായിരുന്നോ നിങ്ങൾക്ക്?
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
അടുത്തത് 4, ഈ രണ്ടെണ്ണം എന്തരുടെ ഉരുക്കിനുണ്ടായതാ. 522 മൈൽ സ്പീഡിൽ പോണ ട്രെയിന് രണ്ടെണ്ണം കൂടെ മൂക്കാമണ്ട അടിച്ചങ്ങ് വീഴയാണ്. എന്നിട്ട് ആ രണ്ടെണ്ണത്തിന് ഒരു കുരുവും പറ്റൂലെന്ന്. എൻ്റെ പൊന്നാശനെ, പേരിനും വേണ്ടി അവിടെ ഇവിടെ എന്തെങ്കിലും ഒരു ഉരവാ ചതവാങ്കിലും വരുത്തിയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. എൻ്റെ പൊന്നെണ്ണ, നിങ്ങൾ എന്തോ കൂടിയ സാധനം ഇളുത്ത് കയറ്റിയിരുന്നിട്ടാണെന്നൊന്ന് ഇത് എഴുതിയത്.
രണ്ട് പ്രാവശ്യമായതാണ്.
യോ, ഈ കാര്യമൊന്നും ഞാൻ പറയൂലേ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാവം കിട്ടും. ചുറ്റിയിൽ വെച്ച് മണ്ട മുളക് അറിഞ്ഞു കയറ്റിയിട്ട് ഇങ്ങനെ കുഴിച്ചു മൂടും. അവിടെ നിന്ന് ഒരു കയ്യും പൊക്കി അങ്ങേര് ജീവനോടെ തിരിച്ചു വരുമെന്ന്. ഇതൊക്കെ ഏത് യൂണിവേഴ്സ് അണ്ണാ?